Thanal Agrofarm Nursery, Cheruvanchery.
Koothuparamba Government Higher Secondary School Student Police Cadet Unit അഞ്ചാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. കെ പി മോഹനൻ എംഎൽഎ സല്യൂട്ട് സ്വീകരിച്ചു. മുപ്പത്തിയെട്ട് കേഡറ്റുകളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്.
പ്രിയമുള്ളവരെ, രണ്ടായിരത്തി പത്ത് ഓഗസ്റ്റ് മാസം.
അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉദിച്ച ആശയം ഇന്ന് കിട്ടിയ കാര്യങ്ങളൊക്കെ തന്നെ നിർവഹിക്കുന്നതിന് ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾക്ക് പരിശീലനം നൽകിക്കൊണ്ട് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് മുന്നോട്ട് പോകുമ്പോൾ അത് വരുന്ന ഒരു കാലഘട്ടത്ത് നമ്മുടെ രാജ്യത്തിന്റെ രക്ഷകരായിട്ട് ആ കുട്ടികളൊക്കെ തന്നെ മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് പ്രിയപ്പെട്ട കേഡറ്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിശ്ചയദാർഢ്യത്തോടുകൂടി ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള മനസ്സും ധൈര്യവും ശാരീരവും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് അഭിമാനത്തോടു കൂടി ആശംസിച്ചുകൊണ്ട് എല്ലാ അഭിവാദനങ്ങളും.
കൂത്തുപറമ്പ് നഗരസഭാ ചെയർമാൻ വി ഷിജിത്ത് പതാക ഉയർത്തി. കൂത്തുപറമ്പ് S I T M Vipin പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
കൂത്തുപറമ്പ് excise circle inspector A K Vijesh, Koothuparamba fire station officer P Shanith എന്നിവർ വിശിഷ്ടാതിഥികളായി. V P Muhammad Rafi, P Shyamlal, K P Prameela, Minish Kumar, P M Madhusoodanan, Bijimol, T Randeep, O Sindhu, K Rasna, P Prakashan തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ Thanal Agro Farm and Nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം.
ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since nineteen ninety seven, approved by Government of Kerala.